വക്കം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ അനിൽകുമാറും കുടുംബവും ആത്മഹത്യ ചെയ്തത് ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണെന്ന് മാധ്യമങ്ങളിലൂടെ തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നതായി ബാങ്ക് ഭാരവാഹികൾ.
ഇത് ബാങ്കുമായി ബന്ധപ്പെട്ട് നിരവധി ഈ പറയുന്ന നമ്മുടെ മരണപ്പെട്ടു പോയ അവിടുത്തെ ജീവനക്കാരനായിട്ടുള്ള അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെടുത്തി നിരവധി പിന്നീട് കിംവദന്തികളും അത്തരത്തിലുള്ള പിന്നീട് അപവാദങ്ങളും ബാങ്കിനെതിരെ വരുന്നുണ്ട്.
ബാങ്കിന്റെ മണനാക്ക് ശാഖാ മാനേജരായി തൃപ്തികരമായ ജോലിയും ഉത്തരവാദിത്വവുമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ബാങ്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന വിഭാഗത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ പരിശോധനകൾ നടത്തി വരികയാണ്. നിലവിൽ അദ്ദേഹത്തിന്റെ പേരിൽ യാതൊരു ക്രമക്കേടുകളും ബാങ്കിൽ ഇല്ല എന്നും ജീവനക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ബാങ്കിൽ നിന്നും വായ്പകൾ അനുവദിക്കുകയോ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബാധ്യത ഉണ്ടാകുന്നതിന് ബാങ്ക് അവസരവും ഉണ്ടാക്കിയിട്ടില്ല എന്നും ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു.
ഈ ബാങ്കിന് ഇദ്ദേഹത്തിന് ശരിക്കുമുള്ള 100% കാര്യം എന്ന് പറഞ്ഞാൽ ബാങ്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുമുള്ള ഒരു കടബാധ്യത, ആ പറയുന്ന രീതിയിലുള്ള വലിയ കടബാധ്യതകളൊന്നും ഇതിനകത്തില്ല. ഇത് കാലാകാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ഒരു അവസരം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ഇനി വലിയ കാലമൊന്നും കാലയളവില്ല. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബാങ്കിനെ പിന്നീട് അപകീർത്തിപ്പെടുത്തുന്നതും കിംവദന്തിയുമായിട്ട് പിന്നീട് വരുന്നതും ഒക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് എല്ലായ്പ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ ഇതിനെതിരെ തിരിയുക, പിന്നീട് അപവാദങ്ങൾ പ്രചരിപ്പിക്കുക. എന്നിരുന്നാലും ജനങ്ങള്, ഇത് അടുത്ത സഹകാരികളെന്നും ഇത് പൂർണ്ണമായിട്ടും ഞങ്ങളെയാണ് വിശ്വസിച്ചിട്ടുള്ളത്.
100 വർഷത്തിലേറെ സേവന പാരമ്പര്യമുള്ള ബാങ്കിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തികരമായിട്ടുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിനെതിരെ chirainkeezhu ഇൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു ബോർഡ് അംഗങ്ങൾ.
സഖാവ് അനിൽകുമാർ കഴിഞ്ഞ 10-40 വർഷമായി പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗവും കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ്റെ ഏരിയ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ സഖാവിൻ്റെ രണ്ട് മക്കളും DYFIയും ബാലസംഘവും SFIയൊക്കെ ബന്ധപ്പെട്ട് പാർട്ടിക്ക് വളരെയേറെ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന, പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന കുടുംബമായിരുന്നു. ഈ സഖാവിൻ്റെ ഈ ആത്മഹത്യ അല്ലെങ്കിൽ ഈ ദുരൂഹത ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. അതിനകത്ത് പാർട്ടി അല്പം പോലും പുറകോട്ട് പോകില്ല. എന്ത് വില കൊടുത്തും ഇതിനുണ്ടായ സാഹചര്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പാർട്ടി എപ്പോഴും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും നാട്ടിൽ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മറ്റ് എല്ലാ കാര്യത്തിലും ഒരു സമയത്ത് പോലും ആ സഖാവിനെ പാർട്ടിയിൽ നിന്ന് അല്ലെ പാർട്ടി അദ്ദേഹത്തെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് ക്ഷീണം ഉണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല. വക്കത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയെടുക്കുന്നതിൽ വളരെ പങ്കുവഹിച്ചിട്ടുള്ള സഖാവാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം അങ്ങനെ തന്നെയാണ്. ആ സഖാവിൻ്റെ മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്ന് മറ്റ് ദൃശ്യമാധ്യമങ്ങളെല്ലാം പറയുന്ന പോലെ തന്നെ നമുക്കും അത്രേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും വളരെ നല്ലൊരു കാര്യക്ഷമമായ ഒരു അന്വേഷണം ഈ ഭാഗത്തു നിന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. പോലീസ് വളരെ ശക്തമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. പാർട്ടി അതിൻ്റെ പിന്നിലുണ്ട്.
ഇത്തരം നടപടികൾക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോകാനും ഭരണസമിതി തീരുമാനമായിട്ടുണ്ട്. വർഷങ്ങളായി ബാങ്കിനെ വിശ്വസിച്ച് നിക്ഷേപം നടത്തിയിട്ടുള്ള മുഴുവൻ സഹകാരികളുടെയും നിക്ഷേപവും അവരുടെ സ്വർണ്ണ പണയങ്ങളും ലോക്കറും 100% സുരക്ഷിതമാണെന്നും ഇവ ഏത് ബാങ്ക് പ്രവൃത്തി സമയത്തും നേരിട്ടെത്തി പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണെന്നും ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു.
അവർക്ക് അവരുടെ ഇതിൽ പോറലേൽക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഭരണസമിതി പൂർണ്ണമായിട്ടും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. ഈ ബാങ്കിൽ കൃത്യമായിട്ടുള്ള ഓഡിറ്റുകൾ നടന്നിട്ടുണ്ട്. ഓഡിറ്റ് ന്യൂനതകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ചിട്ടുണ്ട്, തിരുത്തിയിട്ടുണ്ട്. ബാങ്ക് നിലവിൽ വളരെ മെച്ചപ്പെട്ട രീതിയിലാണ്, അതായത് ഈ chirainkeezhu സർക്കിളിനകത്ത് വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് ബാങ്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാങ്ക് ബോർഡ് മെമ്പറും വക്കം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ Shaju T, bank president Sunilkumar G, ഭരണസമിതി അംഗങ്ങളായ എം ഷാജഹാൻ, വി രവീന്ദ്രൻ തുടങ്ങിയവർ ചിറയിൻകീഴിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.